Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
വയനാടിനെ കൈപ്പിടിച്ചുയർത്താൻ ബിരിയാണി ചലഞ്ചുമായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ. അലനല്ലൂർ മണ്ഡലം കമ്മിറ്റി കീഴിലെ യൂത്ത് കെയറിന്റെ നേതൃത്വത്തിലാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. വയനാട്ടിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി 30 വീടുകൾ നിർമ്മിച്ചു നൽകുന്ന റീബിൽഡ് വയനാട് എന്ന പദ്ധതിയിലേക്ക് പണം കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ബിരിയാണി ചലഞ്ച് സംഘടിപ്പിച്ചത്. ഏകദേശം 2000-ത്തിലധികം ഓർഡറുകൾ ലഭിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു. ഇതിൽ നിന്ന പണം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറും. ആകാശപ്പറവയിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണം കൈമാറിയിട്ടുണ്ട്. ഗിരീഷ് ഗുപ്ത മുഖ്യ അതിഥിയായി. മുസ്തഫ, റഫീഖ്, രാധാകൃഷ്ണൻ, ഹബീബുൾ അൻസാരി, ഖത്താബ് മാസ്റ്റർ, രാജീവ് കാര, അനിത വിത്നോട്ടിൽ, സലാം കണ്ണങ്കുണ്ട്, ഫസന, മണികണ്ഠൻ രാജീവ്, അലനല്ലൂർ യൂത്ത് കോൺഗ്രസ് നേതാക്കളായ ഹമീദ ലുങ്ങൽ, റഫീഖ്, അഫ്സൽ ഉണ്ണിയാൽ, ഷമീം അക്കര, ജുനൈദ് കളത്തിൽ, സിറാജ ലയൻ, സുരേഷ് കാഞ്ഞിരമ്പാറ, അൻവർ എം കെ, റഫീഖ്, ഷൗക്കത്ത്, റംഷാദ്, സാബിത്ത്, മുഹസിൻ, ഷിയാസ്, നിസാർ, ആഷിഖ് പാലക്കാഴി, സഹദ് ബാവ, സുജിത്ത്, മുഹസിൻ എന്നിവർ നേതൃത്വം നൽകി. ഓണാശംസകളോടെ മഹിമ പാലട, ആലിപ്പറമ്പ്. മാറ്റം രുചിച്ചറിയൂ മഹിമ പാലടയിലൂടെ. നാവിൽ കൊതിയൂറുന്ന നാമം മഹിമ.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.